Namaskaram Kerala. malapurathoru മാഫിയുണ്ട്, അവരാണ് ആ പരിഷ്കാരങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്നത്, അത് വില പോകില്ല. ഇതാണ് മന്ത്രി പറഞ്ഞത്. മന്ത്രി ഗണേഷ് കുമാറിന്റെ ഈ പരാമർശം വർഗീയ പരാമർശമാണോ? കേരളത്തിലെ മറ്റു ജില്ലകളിലെ പ്രതിഷേധം ഇനി മന്ത്രി കാണാത്തതാകുമോ? ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കച്ചവട താൽപര്യത്തിനു വേണ്ടി ആളുകളുടെ ജീവൻ ബലി കൊടുക്കാനാകില്ല. ലൈസൻസ് നിസാരമായി നൽകാൻ ബുദ്ധിമുട്ടുണ്ടെന്നും റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് പരിഷ്കാരങ്ങളെന്നുമാണ് മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേസമയം ഗതാഗത വകുപ്പ് മന്ത്രിക്കെതിരെ രൂക്ഷ പ്രതികരണവുമായി CITU രംഗത്തെത്തിയിട്ടുണ്ട്. malapurathe മാഫിയ എന്ന മന്ത്രിയുടെ പരാമർശത്തിനെതിരെയാണ് CITU രംഗത്ത് വന്നത്. malapuram എന്ന് കേൾക്കുമ്പോൾ രോക്ഷം കൊള്ളുന്നത് മന്ത്രിയുടെ വേറെ സൂക്കേടാണ്. കേരളത്തിലെ 86 ഇടങ്ങളിലും സമരമുണ്ട്. സമരം നടത്തുന്നത് തൊഴിലാളികളാണ്, മാഫിയകളല്ല. ഗതാഗത മന്ത്രിയുടേത് അധിക്ഷേപ പരാമർശമാണെന്നും പരാമർശം പിൻവലിച്ച മന്ത്രി മാപ്പ് പറയണമെന്നും CITU ആവശ്യപ്പെട്ടു. തൊപ്പിയും തലേക്കെട്ടും കാണുമ്പോഴുള്ള പ്രതിഷേധമാണ്. സമരമാർഗത്തെയാണ് മന്ത്രി അധിക്ഷേപിച്ചത്. RT ഓഫീസിലെ അഴിമതിക്ക് ഉത്തരവാദികൾ മന്ത്രിക്ക് കീഴിലെ ഉദ്യോഗസ്ഥരാണ്. സംസ്ഥാനത്തുടനീളം പ്രതിഷേധമുണ്ട്. തിരുവനന്തപുരത്ത് സമരമുണ്ട്. അതൊന്നും മാഫിയല്ലേ? ഇതിൽ malapurathe മാത്രം എന്തിനാണ് അധിക്ഷേപിക്കുന്നത്? കേരളത്തിലെ ഒരു ജില്ല തന്നെയല്ലേ malapuramവും. മന്ത്രിക്ക് വേറെ ഉദ്ദേശങ്ങൾ ഉണ്ടാകുമെന്നും ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഗഫൂർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. അത് മനസ്സിലാക്കണമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നു. പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം കൂടിയതും ലൈസൻസ് അനുവദിച്ചതും അത്ഭുതപ്പെടുത്തി. ടെസ്റ്റിന് സർക്കാർ സംവിധാനമുണ്ടാകും. malapuram RT ഓഫീസിൽ വലിയ വെട്ടിപ്പ് ശ്രമം നടന്നു. അത് സർക്കാർ അനുവദിക്കില്ല. ക്രമക്കേട് കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഡ്രൈവിംഗ് സ്കൂളുകളിലെ ഗ്രൗണ്ടിൽ ടെസ്റ്റ് വേണ്ടെന്നും സർക്കാർ സ്ഥലം വാടകയ്ക്കെടുത്ത് ടെസ്റ്റ് നടത്തുമെന്നും വ്യക്തമാക്കിയ മന്ത്രി ഗുണ്ടായിസം സർക്കാരിനോട് നടക്കില്ലെന്നും malapurathe വേല കയ്യിൽ വെച്ചാ മതിയെന്നും പ്രതികരിക്കുകയും ചെയ്തു. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുവദിക്കാതെയാണ് തൊഴിലാളി സംഘടനകളും ഡ്രൈവിംഗ് സ്കൂളുകളും ഇന്ന് പ്രതിഷേധത്തിന് രംഗത്തെത്തിയത്. ആലപ്പുഴയിൽ പ്രതിഷേധം മൂലം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനേയായില്ല. കോഴിക്കോടും ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രതിഷേധിച്ചതിനാൽ ടെസ്റ്റ് തടസ്സപ്പെടുകയായിരുന്നു. പത്തനംതിട്ടയിൽ CITU INTUC പ്രവർത്തകരുടെ സംയുക്ത സമരം നടന്നു. സർക്കാരിനോട് മാറാൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടെങ്കിലും ടെസ്റ്റ് നടത്താൻ ഉദ്യോഗസ്ഥരെ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കാൻ സമരക്കാർ അനുവദിച്ചില്ല. സമരക്കാർ കുത്തിയിരിപ്പ് പ്രതിഷേധം നടത്തുകയായിരുന്നു. തൃശൂരിലും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധമുണ്ടാക്കി. അത്താണി ടെസ്റ്റ് ഗ്രൗണ്ടിലാണ് പ്രതിഷേധമുണ്ടാക്കിയത്. 90 സ്കൂളുകൾ ടെസ്റ്റിൽ പങ്കെടുത്തില്ല. malapurathuം വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും ടെസ്റ്റിൽ പങ്കെടുക്കേണ്ടവർ എത്തിയില്ല. malapurathu ടെസ്റ്റ് ഗ്രൗണ്ട് പ്രതിഷേധക്കാർ അടച്ചുകെട്ടുകയായിരുന്നു. ടെസ്റ്റിനുള്ള വാഹനങ്ങളും വിട്ടു നൽകിയില്ല. സൗകര്യങ്ങൾ ഒരുക്കാതെയുള്ള പരിഷ്കരണം അപ്രായോഗികരമാണെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ പറയുന്നത്. പ്രതിഷേധങ്ങൾക്കിടയിലും ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ഗതാഗത വകുപ്പ് മന്ത്രി മുന്നോട്ട് തന്നെ നീങ്ങുകയാണ്. അടിമുടി മാറ്റം വരുത്തിയുള്ള പരിഷ്കാരങ്ങൾ ഇന്നു മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ടെസ്റ്റിനായി പുതിയ ട്രാക്കുകൾ സജ്ജമായില്ലെങ്കിലും മാറ്റങ്ങളോടെയാണ് ടെസ്റ്റ് നടത്തുക. വിഷയത്തിൽ പ്രതിഷേധിച്ച വിവിധ സംഘടനകൾ പ്രഖ്യാപിച്ച അനിശ്ചിതകാല സമരമാണ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്.